ഹായ് ഹലോ, ഇപ്പൊ chempaneerpoovu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ എല്ലാവരും കാത്തിരുന്ന ആ ഒരു നിമിഷമാണ് കഴിഞ്ഞത്. സച്ചിയുടെയും രേവതിയുടെയും ആ ഒരു കല്യാണം, ആ ഒരു താലികോർക്കൽ ചടങ്ങും അവരുടെ സന്തോഷത്തോടെ മനസ്സറിഞ്ഞ് ഇരുവരും തമ്മിൽ മാലയിടുകയും കല്യാണം ഒക്കെയാണ് കഴിഞ്ഞത്. അങ്ങനെ ആ ഒരു സന്തോഷത്തോടെ ആ ഒരു ആഘോഷം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അപ്രതീക്ഷിതമായിട്ട് ആദിക്കുട്ടൻ ശ്രുതിയെ കാണുകയും അങ്ങനെ ശ്രുതിയെ ആന്റിന്ന് വിളിക്കുകയും അങ്ങനെ ചെറിയൊരു സംഭവങ്ങൾ നടന്നു. പക്ഷേ ഇനി എന്തൊക്കെയായിരിക്കും ഇതിന്റെ മുന്നോടിയായിട്ട് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഭയങ്കര ഒരു വലിയൊരു കുഴിയിലാണ് ശ്രുതി ചെന്ന് പെട്ടിരിക്കുന്നത്. ആദ്യം എങ്ങാനും സത്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം തോന്നിക്കഴിഞ്ഞാൽ താൻ ഇതുവരെ മൂടി ആ ഒരു മുഖംമൂടിയെല്ലാം തൻ്റെ മുഖംമൂടി അഴിഞ്ഞു വീഴും. പിന്നെ ഈ ഒരു ബന്ധത്തെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും സാധിക്കത്തില്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ആദി കുട്ടൻ ആന്റി ആന്റി എന്ന് വിളിക്കുകയും സച്ചിയും രേവതിയൊക്കെ ഒരുപാട് എന്താ ഇത് സംഭവം എന്ന് എല്ലാവരും ശ്രുതിയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ആന്റി ഇത് ശ്രുതിയോട് ചെന്നിട്ട് ആന്റി എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോഴും എല്ലാവരും ഇതെന്താ ഒരുപാട് പരിചയമുള്ളതുപോലെ സംസാരിക്കുന്നുണ്ട് എന്ന് എല്ലാവരും ശ്രദ്ധിക്കുകയും ആ ഒരു സമയത്ത് എനിക്കറിയത്തില്ല, ഈ കുട്ടിയാരാണെന്ന് എനിക്കറിയത്തില്ല എന്ന് പറയുകയും പെട്ടെന്ന് തന്നെ മുത്തശ്ശി വന്നിട്ട് ശ്രുതിയുടെ അമ്മ വന്നിട്ട് ആദിക്കുട്ടനെ എടുത്ത് മാറ്റിയതിന് ശേഷം അതാ ഈ ആന്റി അല്ല, നീ ഉദ്ദേശിക്കുന്ന ആന്റി അല്ല, അത് നമ്മളെ നാട്ടിലുള്ള ആന്റി ആണെന്നും അവൻ ഇങ്ങനെയാണ്, എല്ലാവരെയും കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് പരിചയം, ഒരുപാട് നാളത്തെ പരിചയമുള്ളതുപോലെ സംസാരിക്കും, എല്ലാവരും ആന്റി ആന്റി എന്നാണ് വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ആ ഒരു കാര്യങ്ങൾ എല്ലാവരെയും തിരിച്ചുവിടാനായിട്ട് ആ ഒരു ദിശ തിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ മുത്തശ്ശി സംസാരിക്കുവാണ്. അത് മാത്രമല്ല രേവതിയും ആദിക്കുട്ടൻ ആന്റി ആന്റി എന്നാണ് വിളിക്കുന്നത്, അപ്പോൾ അതുപോലെയാണ് ഈ കുട്ടിയെ വിളിച്ചത്, ഞങ്ങൾക്കും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ തടിതപ്പുകയും അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അപ്പൊ ബാഗൊക്കെ എടുത്തിട്ട് വരാം, മോൻ ഇവിടെ നിൽക്കുക എന്ന് പറഞ്ഞ് ആദ്യം അവിടെ നിർത്തിയിട്ട് പോവാണ്. പക്ഷെ സച്ചി രേവതി ഓടി വന്ന് ആദിയെ എടുക്കുകയും സച്ചി ആദിക്ക് ഉമ്മ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ കളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് സന്തോഷത്തിലാണ് ആദിക്കുട്ടൻ. അങ്ങനെ അമ്മ വന്നതിന് ശേഷം എല്ലാവരോടും യാത്ര പറഞ്ഞ് അവർ തിരിച്ച് പോവാണ്. അവർ പോയതിന്റെ പിറകെയിൽ തന്നെ ശ്രുതിയും അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. അപ്പൊ ഈ ഒരു സമയം തന്നെ സുധിയും ചന്ദ്രമതിയും കൂടി വന്നിട്ട് ശ്രുതിയോട് സംസാരിക്കുന്നുണ്ട്. മോള് വിഷമിക്കേണ്ട ആവശ്യമില്ല, ആ ഒരു കുട്ടി ഒരു മര്യാദ ഇല്ലാത്ത ആളാണ്, കാരണം ഒരു മാനേഴ്സ് ഇല്ല, ഒരാളോട് എങ്ങനെ പെരുമാറണമെന്ന് അറിയത്തില്ല, പറഞ്ഞത് കേട്ടിട്ടില്ലേ, എല്ലാവരോടും ഒരുപോലെയാണ് അവൻ ആന്റി ആന്റി എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്, സ്കൂളിലൊന്നും പോവാതെ വൃത്തിയില്ലാതെയാണ് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സ്വന്തം മകനെ സ്വന്തം അമ്മയുടെ മുന്നിൽ വെച്ചാണ് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവിടെ നിസ്സഹായയായിട്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് താൻ ഇതുവരെ പറഞ്ഞ് കെട്ടിപ്പടുത്ത ആ ഒരു കഥ എല്ലാം പൊട്ടിപ്പൊളിയും. അതോടുകൂടി താൻ മറച്ചു വെച്ച എല്ലാ രഹസ്യങ്ങളും പുറത്തു വരും.
എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ശ്രുതി ഒന്നും പറയാതെ ഞാൻ പോവാണ്, എനിക്ക് കടയിൽ കുറച്ച് തിരക്കുണ്ട്, ഞാൻ പൊയ്ക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞ് ശ്രുതി പോവാണ്. പോയി നോക്കുമ്പോഴത്തേക്കും ആദിയും അമ്മയും കാണാനില്ല. അപ്പോൾ കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് പോയി നടന്ന സമയത്ത് അവിടെ ആദിയും അമ്മയും നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരോട് പോയതിന് ശേഷം എന്നോട് ക്ഷമിക്കണം, ഞാൻ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞതിൽ എന്നോട് മാപ്പാക്കണം, ഞാനിപ്പോൾ എന്തെങ്കിലും പറഞ്ഞിരുന്നെന്നുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ആ ഒരു കണ്ട ഭാവം, ആ ഒരു നിങ്ങളെ അറിയാമെന്നുള്ള ഒരു ഭാവം നടിച്ചിരുന്നുവെങ്കിൽ രഹസ്യങ്ങൾ പുറത്താകുമായിരുന്നു എന്നൊക്കെ പറയുകയും ആദിയോട് അത് ആന്റിക്ക് ഒരുപാട് തിരക്കുള്ളത് കൊണ്ടാണ് ഞാൻ അപ്പോൾ ശ്രദ്ധിക്കാത്തത്, മോൻ വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ആദിക്ക് ചോക്ലേറ്റ് ഒക്കെ കൊടുത്ത് ആ ഒരു കാര്യത്തിൽ നിന്നും ആദിയുടെ മനസ്സ് തിരിച്ചു വിടുവാണ്. പക്ഷേ ഈ ഒരു സമയം ഇവരെ ഈ ഒരു ശ്രുതിയെയും അമ്മയും ആദിക്കുട്ടനും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നവീൻ അവിടെ നിന്ന് വരുന്നത്. അപ്പോൾ ശ്രുതിയെ കണ്ടപ്പോൾ എന്തോ ഒരു പന്തികേട് തോന്നി. അവർ നിൽക്കുന്നത് പോലെ, അവർ സംസാരിക്കുന്നത് പോലെ നവീൻ അവിടെ സംസാരിക്കുന്നത് കേട്ട് നവീൻ അവിടെ മാറി നിൽക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് അമ്മ വീണ്ടും വീണ്ടും ശ്രുതിയോട് പറഞ്ഞത്, നീ തെറ്റിൽ നിന്നും തെറ്റിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഈ രഹസ്യം നീ എത്ര നാൾ മൂടി വെക്കും, നിനക്ക് സത്യങ്ങൾ തുറന്നു പറഞ്ഞൂടെ, തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നങ്ങൾ മാറത്തില്ലല്ലോ, കാരണം നീ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് നീ ഇങ്ങനെ നല്ലൊരു കുടുംബത്തിലോട്ടാണ് കല്യാണം കഴിച്ചു പോകുന്നതെന്ന്, പക്ഷെ എത്ര നാൾ നിനക്കിതിങ്ങനെ മറച്ചു വെക്കാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ അവിടെ ശ്രുതി പറഞ്ഞത്, ഞാൻ എത്ര നാൾ വേണമെങ്കിലും മറച്ചു വെക്കും, പക്ഷെ ഇത് സത്യങ്ങൾ എനിക്ക് പറയാനായിട്ട് പറ്റത്തില്ല എന്നൊക്കെ പറയുകയും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവരെ ഇനി മേലാലും നിങ്ങൾ ആ വീട്ടിലോട്ട് വരരുത്, നിങ്ങളിനി അവിടെ രേവതിയെ കാണുകയോ വേറെ ആരെയും കാണാനും പാടില്ല, ഒന്നിനും വരാനും പാടില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ അങ്ങ് പറഞ്ഞയക്കുവാണ്. പക്ഷേ ഞാൻ ബസ് കയറ്റി വിടാം എന്ന് പറഞ്ഞിട്ടും അവിടെ പറയുവാണ് കുഴപ്പമില്ല, നിനക്ക് കടയിൽ ജോലി തിരക്കല്ലേ, നീ പൊയ്ക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയെ അങ്ങ് പറഞ്ഞയക്കുവാണ്. ഇതിന്റെ പിറകെ ഒരു ബസ് വന്നു, അവർ ബസ്സിൽ കയറുവാണ്. പക്ഷെ നവീന് മനസ്സിലായി ഇത് ശ്രുതിയല്ല കല്യാണിയാണെന്നും, കാരണം കല്യാണി കല്യാണി എന്ന് അവിടെ അമ്മ ആ ഒരു പേര് ആവർത്തിക്കുന്നത് കണ്ടിട്ട് ഇത് ശ്രുതിയല്ല കല്യാണിയാണെന്നും ഇവർക്ക് ഇടയിൽ എന്തോ ഒരു രഹസ്യമുണ്ട്, അതറിയാൻ വേണ്ടിയിട്ട് നേരെ ആ അമ്മയുടെയും ആദിയുടെയും കൂടെ ബസ്സിൽ കയറി നവീനും പോവാണ്. അങ്ങനെ അവർ കുമാരപുരം ടിക്കറ്റ് എടുത്തു, കുമാരപുരത്തെ ഇറങ്ങി. അതിന്റെ പിറകെ തന്നെ നവീനും ഇറങ്ങി അവരുടെ ആ ഒരു രഹസ്യം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ തന്നെ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞു, ഇനി നിങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് വാ. പക്ഷേ സച്ചിയോടും രേവതിയോടും അച്ഛമ്മ പറയുവാണ്, ഈ ഒരു ചടങ്ങെല്ലാം ഇപ്പോൾ പൂർത്തിയായി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഇനി ഒരുപാട് ചടങ്ങുകൾ വരാൻ പോവാണ്. അടുത്ത വർഷം ഇവിടെ എൻ്റെ കയ്യിൽ നിങ്ങളുടെ ഒരു കുഞ്ഞിക്കാല്, നിങ്ങളുടെ രണ്ടുപേരുടെയും ഒരു കുട്ടി വേണം, എനിക്ക് കുഞ്ഞിക്കാല് കാണാം, അപ്പോൾ രേവതി ഇനി ഗർഭിണിയാവും, പിന്നെ ഒരുപാട് ചടങ്ങുകൾ ഇനിയും ബാക്കി കിടക്കയില്ലേ എന്നൊക്കെ സച്ചിൻ രേവതിയെ കളിയാക്കുവാണ്. അങ്ങനെ അവർ ഫുഡൊക്കെ കഴിക്കാൻ പോയി. പക്ഷേ അച്ഛമ്മയ്ക്ക് വീണ്ടും ഒരു സംശയമുണ്ട്. അപ്പോൾ രവീന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, ശ്രുതി നിന്നോട് പറഞ്ഞിട്ടാണോ പോയത്? ആരോടും യാത്ര പറഞ്ഞില്ല. അത് മാത്രമല്ല അവൾ വന്നപ്പോൾ ഉള്ള സന്തോഷം അവൾ പോയപ്പോഴോ അതിന് ശേഷമോ അവളുടെ മുഖത്ത് കണ്ടില്ല, എന്താ സംഭവം എന്നൊക്കെ ചോദിക്കുമ്പോൾ അറിയത്തില്ല. എന്തായാലും അച്ഛമ്മ പറയുവാണ്, അവളെ കുറിച്ച് നീ ഒന്ന് നല്ലതുപോലെ ആലോചിച്ചു നോക്ക്, അല്ലെങ്കിൽ അന്വേഷിച്ചു നോക്ക്, എനിക്കെന്തോ ആ ഒരു പെൺകുട്ടിയുടെ ഒരു തൃപ്തി തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ രവീന്ദ്രൻ പറഞ്ഞത് ശ്രുതിക്ക് വേണ്ടിയിട്ട് എന്തായാലും ചന്ദ്രമതി നല്ലൊരു പെൺകുട്ടിയെ കണ്ടുപിടിക്കത്തുള്ളൂ, അപ്പൊ പിന്നെ അമ്മയായിട്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല, നമ്മളായിട്ട് ഇനി ഇതിൽ ഇടപെടേണ്ട ആവശ്യവുമില്ല, അവരെന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്ന് രവീന്ദ്രൻ പറഞ്ഞ് അത് ഒപ്പിച്ച് വെക്കുവാണ്. എന്തായാലും അച്ഛമ്മയോട് പറയുന്നുണ്ട്, അമ്മയായിട്ട് ഇനി ഒന്നിനും പോവേണ്ട ആവശ്യമില്ല, അവരുടെ ഇഷ്ടത്തിന് ചെയ്യട്ടെ, നമ്മളിനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുടക്കാൻ നോക്കുന്നേ പറയത്തുള്ളൂ എന്നൊക്കെ പറയുവാണ്. പക്ഷേ ഈ ഒരു സമയത്ത് ദാദിയും അമ്മയും കൂടി കുമാരപുരത്ത് ഇറങ്ങി, അതിന്റെ പിറകെ നവീനുമുണ്ട്. ഇനി ഈ രഹസ്യം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നവീൻ പിറകെ നടക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ശ്രുതി കല്യാണിയാണെന്നും കല്യാണിയായ ശ്രുതി കല്യാണിയായ ആ ഒരു പെൺകുട്ടി എങ്ങനെ ശ്രുതിയായി മാറി എന്നുള്ള രഹസ്യം നവീൻ കണ്ടുപിടിക്കുമോ? ശ്രുതിയുടെ മകനാണ് ആദ്യം എന്നുള്ള സത്യം നവീൻ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കാം, ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കും ബൈ.